38 വയസ്സുള്ള ഒരു ചെറുപ്പക്കാരൻ എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശ്നം ശരീരവേദനയോ മറ്റു തരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങളൊന്നും ആയിരുന്നില്ല. കഴിഞ്ഞ കുറേ ആഴ്ചകളായിട്ട് ഇദ്ദേഹത്തിന് ഉറക്കം കിട്ടുന്നില്ല. എല്ലാ സമയവും ഒരുതരം ഭയവും ടെൻഷനും ഒക്കെയാണ്. കുടുംബത്തിനോട് പോലും മര്യാദക്കൊന്നും സംസാരിക്കാൻ കഴിയുന്നില്ല. എന്താണ് കാരണം എന്നുള്ളത് ചോദിച്ച സമയത്താണ് അദ്ദേഹം ഈ ഒരു സംഭവം പറയുന്നത്. ഇദ്ദേഹത്തിന് ജോലി മറുനാടുകളിലാണ്. അവിടെ കുറേ നേരം നിന്നിട്ടുള്ള ജോലിയാണ്. നാട്ടിൽ വന്ന സമയത്ത് കാലിനുണ്ടായിട്ടുള്ള ചെറിയ മുട്ടുവേദന മാറാൻ വേണ്ടി വീട്ടിൻ്റെ അടുത്തുള്ള മസാജ് പാർലറിൽ പോയി മസാജ് ചെയ്യാമെന്ന് വിചാരിച്ചു. മസാജ് പാർലറിലെത്തി മസാജ് തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായിരുന്ന സ്ത്രീ ചോദിച്ചു, സാർ ഫുൾ സർവീസ് വേണോ എന്ന്. ഈ സ്ത്രീ ഉദ്ദേശിച്ച ഫുൾ സർവീസ് എന്താണെന്നുള്ളത് ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞ് ഈ സ്ത്രീൻ്റെ ഭാഗത്തുനിന്ന് മോശമായിട്ടുള്ള പെരുമാറ്റം തുടങ്ങിയ സമയത്ത് അവിടുന്ന് രക്ഷപ്പെടുകയാണ് ചെയ്തത്. ഇവിടം തൊട്ടിട്ടാണ് ഇദ്ദേഹത്തിൻ്റെ പ്രശ്നങ്ങൾ തുടങ്ങിയത്. വീട്ടിലെത്തിയതിന് ശേഷം ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ കുറ്റബോധമായിരുന്നു. ഭാര്യയെ വഞ്ചിച്ചോ, ഞാൻ തെറ്റ് ചെയ്തോ, ഇപ്പോൾ നടന്ന സംഭവത്തിൽ നിന്നും എന്തെങ്കിലും തരത്തിലുള്ള അസുഖങ്ങൾ പകരുമോ, ഇതൊക്കെ കണ്ടുപിടിക്കാൻ ഗൂഗിളിലും യൂട്യൂബിലും HIV പകരുന്ന വഴികളും മറ്റു തരത്തിലുള്ള ലൈംഗിക ബന്ധത്തിലൂടെ പകരുന്ന അസുഖങ്ങളെക്കുറിച്ച് ഇദ്ദേഹം പഠിക്കാൻ തുടങ്ങി. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ ഭയം ഇരട്ടിക്കുകയാണ് ചെയ്തത്. ഈ ഒരു സംഭവം നടന്നത് ആരോടും പറയാൻ കഴിയാത്തതായതുകൊണ്ട് തന്നെ ഈ ഒരു പ്രശ്നം ഇദ്ദേഹത്തിനെ മാനസികമായി തകർക്കുകയായിരുന്നു. ഹായ്, ഞാൻ dr prasoon. ഇതൊരു കെണിയാണ്. ഇത് അധികം ആൾക്കാർക്കും പറ്റുന്ന ഒരു സാധാരണ തെറ്റുമാണ്. എന്താണ് ഈ തെറ്റ്? ഈ തെറ്റിൽ നിന്നും നമുക്ക് എങ്ങനെ രക്ഷപ്പെടാം? നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഇതെല്ലാം ഈ വീഡിയോയിൽ നമുക്ക് കവർ ചെയ്യാം. മലയാളികളുടെ ഹെൽത്ത് പാർട്ട്ണറായിട്ടുള്ള ഡോഫുഡിൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്ക് തുടങ്ങാം. ഞാനിപ്പോൾ പറഞ്ഞ കഥ ശരിക്കും നടന്നിട്ടുള്ളതാണ്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. 70 വയസ്സ് കഴിഞ്ഞിട്ടുള്ള ഒരാൾക്ക് പോലും സമാനമായിട്ടുള്ളൊരു സംഭവം നടന്നതായിട്ട് എൻ്റെ അടുത്ത് ഷെയർ ചെയ്തിട്ടുണ്ട്. ആദ്യം പുറം നാടുകളിലും ഇപ്പോൾ നമ്മളുടെ നാട്ടിലും മസാജ് പാർലറിൻ്റെ മറവിൽ നടക്കുന്നത് നിയമവിരുദ്ധവും അനാരോഗ്യകരവുമായിട്ടുള്ള ലൈംഗിക വ്യാപാരമാണ്. ഇങ്ങനത്തെ സ്ഥലത്ത് എത്തിച്ചേരുന്നവർ പലതരത്തിലുണ്ട്. അതിലൊന്ന് എൻ്റെ രോഗീനെ പോലെ ശരീരവേദനയ്ക്ക് ആശ്വാസം തേടി വരുന്ന സാധാരണക്കാർ. അവർ പലപ്പോഴും ഇത്തരത്തിലുള്ള ചതിക്കുഴികളെക്കുറിച്ച് അറിവില്ലാത്തവരാണ്. രണ്ടാമത്തെ വിഭാഗം കൗതുകം കൊണ്ടോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള പ്രലോഭനങ്ങളിൽ വീണ് ഇങ്ങനത്തെ സ്ഥലത്ത് എത്തിച്ചേരുന്ന ചെറുപ്പക്കാരാണ്. അവർ പക്ഷേ ഇതിൻ്റെ ഭവിഷ്യത്തിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ടാവില്ല. മൂന്നാമത്തെ വിഭാഗം തയ്യാറെടുപ്പൊന്നുമില്ലാതെ ഇങ്ങനത്തെ മസാജ് പാർലറിലും സ്പാ സെൻറ്ററിലും ഒക്കെ എത്തിച്ചേർന്ന് അവിടുത്തെ സാഹചര്യങ്ങളുടെ സമ്മർദ്ദം കൊണ്ട് സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടുന്നവരാണ്. ഈ മൂന്ന് വിഭാഗത്തിലുള്ളവർക്കും ഇത്തരത്തിലുള്ള ഒരു എക്സ്പോഷർ കഴിഞ്ഞു കഴിഞ്ഞാൽ ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് ഇത് ചെന്നെത്തിക്കാം. ഇവിടെ ശാരീരികമായിട്ടുള്ള അപകടങ്ങളെക്കാളും ഭീകരമാണ് മാനസികമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ. പ്രധാനമായും 4 സ്റ്റേജസിലൂടെയാണ് ഇവർ കടന്നു പോകുന്നത്. അതിലാദ്യത്തേത് കുറ്റബോധമാണ്.
താൻ ചെയ്തത് തെറ്റായിപ്പോയി, പങ്കാളിയെ വഞ്ചിച്ചു എന്നുള്ള ചിന്തകളൊക്കെ ഇവരെ വിട്ടുമാറാതെ പിന്തുടരും. ഇങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ എത്തിപ്പെട്ടല്ലോ എന്നുള്ള ചിന്തകളും അതിനെക്കുറിച്ച് ആലോചിച്ചുള്ള കുറ്റബോധം മാത്രം മതി ഇവരുടെ മനസ്സമാധാനം കളയാൻ. രണ്ടാമത്തത് ഭയമാണ്. ഇതാണ് ഏറ്റവും കൂടുതൽ ഡേഞ്ചറസ് ആയിട്ടുള്ളത്. ഇവിടെ HIV പോലെയുള്ള ലൈംഗിക രോഗങ്ങളെക്കുറിച്ചുള്ള ഭയം മാത്രമല്ല, മറ്റാരെങ്കിലും അറിയുമോ എന്നുള്ള ഭയം. ഗൂഗിളിലും യൂട്യൂബിലും തിരയുന്ന സമയത്ത് പലതരത്തിലുള്ള വീഡിയോസ് കാണാം, എഴുത്തുകളും ലേഖനങ്ങളും കാണാം. ഇതെല്ലാം ഈ ഭയത്തിനെ ഇരട്ടിയാക്കുകയാണ് ചെയ്യുന്നത്. ചെറിയൊരു പനിയോ ചുമയോ തൊണ്ടവേദനയോ ചൊറിച്ചലോ വന്നു കഴിഞ്ഞാൽ തന്നെ ഇത് HIVൻ്റെ ലക്ഷണമാണോ എന്നുള്ളത് അവർ ചിന്തിച്ചു തുടങ്ങും. ഇതിനെയാണ് സൈബർ കോൺട്രിയ എന്ന് പറയുന്നത്. മൂന്നാമത്തത് തുടർച്ചയായിട്ടുള്ള ടെൻഷനും ഉറക്കം നഷ്ടപ്പെടുന്ന സ്റ്റേജുമാണ്. ഇവർക്ക് ഇങ്ങനെ ഉണ്ടാകുന്ന കുറ്റബോധവും ഭയവും കാരണം ഇവരുടെ ഉറക്കം നഷ്ടപ്പെടും. ഇവർ എല്ലാ ദിവസവും ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലികളിൽ പോലും ശ്രദ്ധിക്കാൻ സാധിക്കില്ല. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് ദേഷ്യം പിടിക്കും. കുടുംബജീവിതത്തിൽ പോലും താളപ്പിഴകൾ ഉണ്ടാവാം. നാലാമത്തെ സ്റ്റേജ് ഒറ്റപ്പെടലാണ്. ഇതും പല ആൾക്കാരെയും വല്ലാതെ വിഷമിപ്പിക്കുന്ന ഒരു സ്റ്റേജാണ്. ഇപ്പം നടന്നിട്ടുള്ള സംഭവം ക്ലോസ് ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോലും തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത ഒരു വിഷയമാണ്. ഭാര്യേൻ്റെ അടുത്തോ സുഹൃത്തുക്കളുടെ അടുത്തോ തുറന്ന് സംസാരിക്കാൻ പറ്റാത്ത ഈ ഒരു വിഷയം ഇവരെ കൂടുതൽ മാനസിക സമ്മർദ്ദത്തിലേക്ക് തള്ളിവിടുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ശാസ്ത്രീയമായി യാഥാർത്ഥ്യം എന്താണെന്ന് നോക്കാം. HIV, hepatitis B, hepatitis C, syphilis എന്നൊക്കെ പറഞ്ഞ അസുഖങ്ങൾ ഇതെല്ലാം സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിലൂടെ പകരാൻ സാധ്യതയുള്ളതാണ്. ചിലർ ഇങ്ങനത്തെ സാഹചര്യങ്ങളിൽ എത്തിച്ചേരുന്ന സമയത്ത് മദ്യപിച്ചിട്ടുണ്ടാവും. അപ്പോൾ മദ്യലഹരിയിൽ ചിലപ്പോൾ കോണ്ടംസ് ഉപയോഗിക്കാൻ മറന്നുപോകും. ഇല്ലെങ്കിൽ അത് ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നോ ഇല്ല എന്നുള്ളത് ഇവർക്ക് കൃത്യമായിട്ടും ഓർമ്മയുണ്ടാവില്ല. ഇങ്ങനെയുള്ളവർ കൃത്യമായിട്ടും ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടത് തന്നെയാണ്. പ്രൊട്ടക്ഷൻ ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഇവർ പ്രൊട്ടക്റ്റഡ് തന്നെയാണ്. massage പാർലറിലൊക്കെ മറവിൽ നടക്കുന്ന ചില തരത്തിലുള്ള സ്പർശനം ഇതിലൂടെയൊന്നും HIV പകരില്ല. ഇതാണ് ഞാൻ ആദ്യം പറഞ്ഞ രോഗിയുടെ കാര്യത്തിൽ സംഭവിച്ചിട്ടുള്ളത്. മറ്റൊരാളുടെ ബോഡി ഫ്ലൂയിഡ് നമ്മളുടെ ചർമ്മത്തിൽ തട്ടിക്കഴിഞ്ഞാലൊന്നും HIV പോലത്തെ രോഗങ്ങളൊന്നും പകരില്ല. അത്തരത്തിലുള്ള പകർച്ചകളുടെ സാധ്യത പൂജ്യമാണെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. HIV പോലത്തെ രോഗങ്ങൾ എങ്ങനെ പകരും, എങ്ങനെ പകരില്ല എന്ന് നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ഈ വിഷയത്തിനെ കുറിച്ച് ഞാൻ ചെയ്തിട്ടുള്ള വീഡിയോൻ്റെ ലിങ്ക് കാർഡ്സിലും ലൈക്ക് ബട്ടണിൻ്റെ താഴെയും കാണാം. ആ വീഡിയോ തീർച്ചയായിട്ടും കണ്ടു നോക്കണം. ഇത്തരത്തിലുള്ള സ്പർശനങ്ങളിലൂടെയൊന്നും HIV പോലത്തെ രോഗം പകരില്ല എന്നുള്ളത് ഡോക്ടർമാർ പറഞ്ഞു കൊടുത്താൽ പോലും ഇങ്ങനത്തെ ഒരു കെണിയിൽ ചെന്ന് പെട്ടിട്ടുള്ള ആളുടെ മനസ്സ് അത് സ്വീകരിക്കില്ല. കാരണം ഇവരുടെ ഭയം ഇവരുടെ യുക്തിയെ കീഴടക്കിയിട്ടുണ്ടാകും. ഇനി സ്പർശനം മാത്രമല്ല, സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധത്തിൽ നിങ്ങൾക്ക് ഏർപ്പെടേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിളിലും യൂട്യൂബിലും സെർച്ച് ചെയ്യുകയല്ല, ഒരു ഡോക്ടറെ കണ്ട് കൃത്യസമയത്ത് കൃത്യമായിട്ടുള്ള പരിശോധനകൾ ചെയ്യുകയാണ് വേണ്ടത്. വിൻഡോ പീരീഡിന് ശേഷമുള്ള ടെസ്റ്റിലൂടെ നമുക്ക് കൃത്യമായിട്ടും പകർച്ച നടന്നിട്ടുണ്ടോ ഇല്ലേ എന്നുള്ള കാര്യം പറയാൻ സാധിക്കുന്നതാണ്. ഈ ടെസ്റ്റ് കൃത്യസമയത്ത് ചെയ്ത് അതിൻ്റെ റിപ്പോർട്ട് നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ളവർക്ക് ടെൻഷൻ കുറയ്ക്കാൻ അതൊരു അവസരം കൂടിയാണ്. ഈ ടെസ്റ്റ് ചെയ്യുന്നതിന് പകരം കൂടുതൽ യൂട്യൂബ് വീഡിയോസ് കാണുന്നതിനനുസരിച്ചും ഗൂഗിളിൽ എഴുതി വരുന്ന ലക്ഷണങ്ങളുടെ പുറകെ പോവുകയാണെന്നുണ്ടെങ്കിൽ ഭയം കൂടുകയും ടെൻഷൻ കൂടുകയും ഇവരുടെ ജീവിതത്തിൻ്റെ താളം പോലും തെറ്റിപ്പോവുകയാണ് ചെയ്യുന്നത്. ഇനി ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ എങ്ങനെ ഒഴിവാക്കാന്നുള്ളത് നമുക്ക് നോക്കാം. ഒന്നാമതായി എനിക്ക് പറയാനുള്ളത് പ്രതിരോധമാണ്. ഇത് തന്നെയാണ് പ്രധാനമായിട്ടുള്ള ചികിത്സ എന്ന് പറയുന്നത്. ശരീരവേദനയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം കാണേണ്ടത് ഒരു ഡോക്ടറെയോ ഫിസിയോതെറാപ്പിസ്റ്റിനെയോ ഒക്കെയാണ്. നേരെ massage പാർലറിൽ പോവുകയല്ല വേണ്ടത്. ഇനി അഥവാ മസാജ് ചെയ്യണമെന്ന് നിർബന്ധമാണെന്നുണ്ടെങ്കിൽ അവിടെ വിളിച്ച് ചോദിക്കുക, അതിൻ്റെ റിവ്യൂസ് ചോദിക്കുക, ഇവിടെ പോയിട്ടുള്ള മറ്റാൾക്കാരുടെ അടുത്ത് ഇവരുടെ സേവനം എപ്രകാരമാണെന്നുള്ളത് അന്വേഷിക്കുക. ഇതിന് പകരം വില കുറഞ്ഞതും സംശയാസ്പദമായിട്ടുള്ള മസാജ് സെൻറ്ററിലൊന്നും പോയാൽ ഇത്തരത്തിലുള്ള കെണിയിൽ നിങ്ങളും പെടാൻ സാധ്യത കൂടുതലാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഒരൊറ്റ നിമിഷത്തിൻ്റെ പ്രലോഭനം മതിയാവും നിങ്ങളുടെ ജീവിതകാലത്തിൻ്റെ മുഴുവൻ സമാധാനം നശിപ്പിക്കാൻ. രണ്ടാമതായി, നിങ്ങൾക്ക് ഓൾറെഡി ഇത്തരത്തിലുള്ള ഒരു അനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ടത് ഗൂഗിളിൽ സെർച്ച് ചെയ്യുന്നതും യൂട്യൂബിൽ സെർച്ച് ചെയ്യുന്നതും നിർത്തുക എന്നുള്ളതാണ്. കാരണം അത് നിങ്ങളുടെ ഭയം വർദ്ധിപ്പിക്കുകയുള്ളൂ. മൂന്നാമതായി, ഈ ഒരു സംഭവം നടന്ന കാര്യം ഇത് മറ്റൊരാളുടെ അടുത്ത് പറയാൻ പറ്റില്ല എന്നുള്ള ചിന്ത അത് മാറ്റിവെക്കുക. സ്വകാര്യമായും നിങ്ങളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ തയ്യാറായിട്ടുള്ള പ്രൊഫഷണൽ ഡോക്ടർമാരും സൈക്കോളജിസ്റ്റും dofody പോലത്തെ ഓൺലൈൻ കൺസൾട്ടേഷൻ പ്ലാറ്റ്ഫോമിൽ അവൈലബിൾ ആണ്. മനഃശാസ്ത്രപരമായിട്ടുള്ള പിന്തുണയാണ് നിങ്ങൾക്ക് ഈ ഘട്ടത്തിൽ അത്യാവശ്യം വേണ്ടത്. ഡോഫോഡിയിലുള്ള ഇത്തരത്തിലുള്ള സേവനങ്ങൾ ബുക്ക് ചെയ്യാൻ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിക്കുകയോ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചാലോ മതിയോ. ഇല്ലെങ്കിൽ dofody.com website സന്ദർശിച്ചാൽ നിങ്ങൾക്കും ഇത്തരത്തിലുള്ള സേവനങ്ങൾ ബുക്ക് ചെയ്യാവുന്നതാണ്. ഒരു കാര്യം നിങ്ങൾ ഓർക്കേണ്ടത്, ഇത്തരം സ്ഥലങ്ങളിൽ നിന്നുള്ള ഒരു യഥാർത്ഥ അപകടം HIV പോലത്തെ ഒരു രോഗം വരുന്നതിനേക്കാളും അത്തരത്തിലുള്ള രോഗം വരുമോ എന്നുള്ള ഭയത്തിൽ ജീവിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള മാനസിക സംഘർഷം നിങ്ങളുടെ ജീവിതം തന്നെ നശിപ്പിച്ചേക്കാം. ഈ വീഡിയോയിൽ പറഞ്ഞ പോലത്തെ ഒരു അനുഭവത്തിലൂടെയാണ് നിങ്ങൾ കടന്നു പോകുന്നതെങ്കിൽ ആ ഭാരം നിങ്ങൾ ഒറ്റയ്ക്ക് ചുമക്കേണ്ടതില്ല. മറ്റൊരാൾ അറിയുന്നുള്ള പേടിയില്ലാതെ നിങ്ങളുടെ വീട്ടിൽ തന്നെ ഇരുന്ന് പൂർണ്ണ സ്വകാര്യതയിൽ സുരക്ഷിതത്തോടെയും ഒരു വിദഗ്ധനായിട്ടുള്ള സൈക്കോളജിസ്റ്റുമായി സംസാരിക്കാൻ ഡോഫോഡീൻ്റെ ഓൺലൈൻ സേവനങ്ങൾ നിങ്ങൾക്കും ഉപയോഗിക്കാവുന്നതാണ്. അങ്ങനെ നിങ്ങളുടെ മനസ്സിനെ സ്വതന്ത്രമാക്കാനും ജീവിതം സമാധാനത്തോടെ മുമ്പോട്ട് കൊണ്ടുപോകാനും നിങ്ങൾക്ക് സാധിക്കും. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്ന മസാജ് പാർലറിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതേ വിഷയത്തിൽ ഞാൻ മുമ്പേ പബ്ലിഷ് ചെയ്തിട്ടുള്ള എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ഈ പ്ലേലിസ്റ്റിൽ കാണാം. ഈ വീഡിയോ കണ്ടതിനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിനും നന്ദി. ഞാൻ നിങ്ങളെ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.